عن عبادتي إن الذين يستكبرون عن عبادتي سيدخلون جهنم داخرين സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. മനുഷ്യന്റെ ഉള്ളിൽ ഒരു ആരാധനാ സ്വഭാവമുണ്ട് എല്ലാ മനുഷ്യർക്കും. അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാത്തവൻ ഏതെങ്കിലും ഒരു ദൈവത്തിന്റെ മുമ്പിൽ പോയി സുജൂദ് ചെയ്യേണ്ടി വരും. ഇനി അങ്ങനെ ദൈവസങ്കല്പമൊന്നുമില്ലേ? വല്ല താരങ്ങൾക്കോ വല്ല പ്ലേയേഴ്സിനോ വല്ല ഫിലിം സ്റ്റാറുകൾക്കോ വേറെ ഏതെങ്കിലും വല്ല സ്റ്റാറുകൾക്കോ പോയിട്ട് ആ മനുഷ്യൻ സമർപ്പണം ചെയ്യും. വണ്ടിയെ ആരാധിക്കുന്നവരുണ്ട്. അവർക്ക് വണ്ടിയുടെ ലോകം, അത് ഏതാ വണ്ടി, പുതിയ വണ്ടി, അതിന് സമയം പുതിയ പുതിയ ട്രെൻഡുകളെ നെഞ്ചിലേറ്റുന്നവരുണ്ട്. ആരാധനാ സ്വഭാവം പോലെ സമ്പത്തിനെ, പണത്തെ ആരാധിക്കുന്നവരുണ്ട്. അള്ളാഹുവിൽ വിശ്വാസം പണം ഭയങ്കര വിഷയമാണ്, അങ്ങനെയുണ്ട്. സ്വന്തം ശരീരത്തെ തന്നെ സ്വന്തം സൗന്ദര്യം ആരാധനാഭാവത്തോടെ കാണുന്നവര്. പിന്നെ കളിക്കാരും ക്രിക്കറ്റും ഫുട്ബോളിൻ്റെയും ഒക്കെ ലീഡിങ് പ്ലേയേഴ്സിനെയൊക്കെ ആരാധന. എത്ര ഫ്ലെക്സുകളായിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ ലോകകപ്പിൻ്റെ സമയത്തല്ലേ. അത് ഇപ്പോഴും ഇറക്കിയൊക്കെ മെസ്സിയൊക്കെ വന്ന് കയറി നിന്നത് ഇതുവരെ ഇറങ്ങിയിട്ടില്ല ഭൂമിയിലേക്ക്. എത്ര സ്ഥലങ്ങളിൽ കാണാൻ പറ്റും. നമ്മുടെ പിള്ളേരെ ചെയ്തിട്ടോ, നമ്മുടെ പിള്ളേരെ കയ്യിലേ പൈസ ഉള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ നശിപ്പിക്കാനും ധൂർത്ത് ചെയ്യാനുമുള്ള സന്നദ്ധത നമ്മുടെ പിള്ളേരെ കൂടുതൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാത്തവരൊക്കെ പൈസയ്ക്ക് വില കാണുന്നവരാ. ഈ കട്ടൗട്ടുകൾക്ക് എത്രയാ ചെലവെന്നറിയോ? ലക്ഷങ്ങൾ. ആരാധനാഭാവം. പടച്ചോനത് ചെയ്തില്ലയോ? അള്ളാഹുവിൻ്റെ മസ്ജിദിൽ പടച്ചതമ്പുരാൻ്റെ മുമ്പിൽ ഒരു മുസല്ലയിൽ കൊണ്ടുപോയി നമ്മൾ ആ ഇബാദത്തിൻ്റെ നമ്മുടെ നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ആ ഒരു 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 വികാരം അള്ളാഹുവിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി വെച്ചില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി മനുഷ്യനത് വെച്ചിരിക്കും. ശരിയല്ലേ? ആരാധനാഭാവം മനുഷ്യനിലുള്ളതാണ്. മജ്ബൂലാണെന്ന് പറയാം. മനുഷ്യൻ ജിബില്ല, മനുഷ്യന്റെ പ്രകൃതിയ അങ്ങനെ ഒരു സംഭവമുണ്ട്. ആ സംഭവത്തെ ശരിയായ ദിശയിലേക്ക് കടത്തിവിടാനാണ് വിശുദ്ധമായ ഇസ്ലാം കടന്നു വന്നത്. ആദം നബി അലൈഹിസ്സലാം മുതൽ അഷ്റഫുൽ ഖൽക്കിലൂടെ പൂർത്തീകരിക്കപ്പെടുന്ന വിശുദ്ധമായ ഇസ്ലാം മനുഷ്യന്റെ ഈ ദാഹം തീർക്കാൻ വന്നതാണ്. ആ ദാഹം മനുഷ്യനിലുണ്ട്. ഞാൻ പറഞ്ഞത് വേറെ പലതിലേക്കും മനുഷ്യൻ അടിമത്തം ചെയ്ത് അതിൻ്റെ പിന്നാലെ കൂടുന്നത് കാണാൻ കഴിയും. വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു പറയുന്നു, നിങ്ങൾ എന്നോട് ഇബാദത്ത് ചെയ്യണമേ, എന്നോട് ദുആ ചെയ്യണമേ, പ്രാർത്ഥിക്കണമേ, ആരാധന ചെയ്യണമേ. ദുആ രണ്ട് വിധമാണ്.